ഞാൻ നേരത്തെ ചമ്പ്രം പണിഞ്ഞിരിക്കുന്നത് എന്തിനാന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ? ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതെന്താ സംഭവം? തൈര് കലക്കുന്നതാണേ. കലക്കുക, ഇവിടെയൊക്കെ തൈര് കലക്കുക, തൈര് കലക്കുക വരും കേട്ടോ. തൈര് കടയുക എന്നതാണ് ശരിയായ ഭാഷ. തൈര് കടയുക. ഓക്കെ, ഇതിങ്ങനെ കടഞ്ഞ് വെണ്ണയൊക്കെ എടുക്കുമ്പോഴേക്കും കള്ളകൃഷ്ണൻ പിന്നിലിങ്ങനെ വരും, വെണ്ണ കട്ടെടുത്തോണ്ട് പോവാൻ. അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പറയുക. നമുക്ക് നോക്കാം കള്ളകൃഷ്ണൻ വരുമോന്ന്. ഇന്നിവിടെ തൈര് കടഞ്ഞ് വെണ്ണ എടുക്കാൻ പോവാണേ. വെണ്ണ കട്ട് തിന്നാൻ വരുമോ നോക്കാം നമുക്ക്. ഇതാണ് കടകോല്. കടകോല് കാണാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോളൂ. ഇതാണ് തൈര് കടയാൻ ഉപയോഗിക്കുന്ന മരത്തിന്റെ കടകോല്. കടയുന്ന കോലായതുകൊണ്ടാണ് കടകോൽ എന്ന് പേര് വന്നത്. ഓക്കെ, അപ്പം അതിന്റെ ഷേപ്പ് കണ്ടോ? ഇങ്ങനെ സിക്സാഗ് ഷേപ്പിൽ, ഇങ്ങനെ സിക്സാഗ് എന്ന് എന്താ അതിന് പറയുക, ഓരോ ഭാഗം ചെത്തി ചെത്തി എടുത്തിട്ടുണ്ടാവും. ഇതിൽ കൂടെ ഇങ്ങനെ തൈര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മുടെ മിക്സർ ഗ്രൈൻഡറിന്റെ ഒരു രീതി തന്നെ, അതിന്റെ ഒരു മൂവ്മെൻറ്റ് തന്നെ അത്. അങ്ങനെയാണ് ഇതിന്ന് വെണ്ണ കിട്ടുക. ഓക്കെ, അപ്പോൾ ഇത് എന്റെയൊക്കെ തലമുറ വരെയുള്ള കുട്ടികൾക്ക് അറിയാമായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ളവർ ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല നേരിട്ടൊന്നും.
ചെറിയ
ഹലോ ഗൈസ്, കലക്കിയിട്ടും കലക്കിയിട്ടും വെണ്ണ വരുന്നില്ല മക്കളെ.
വന്നു.
കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണോന്നറിയില്ല, സാധാരണ വെണ്ണ കിട്ടാറുണ്ട്. ഇതിന് ക്ലൈമറ്റ് ഒരു പ്രധാന ഘടകമാണ്.
ചൂടത്ത് ശരിക്കാവില്ല.
ഉരുണ്ട് കിട്ടത്തില്ല ഒരിക്കലും. അതിന്റെ ഒരു പാട പോലെ കണ്ടോ, ഇങ്ങനെ പാട പോലെ പാതി കളിക്കും എന്നല്ലാതെ ഉരുണ്ട് ഇങ്ങനെ വെണ്ണയായിട്ട് കിട്ടുന്നില്ല.
അതിനാണ് മിക്സിയിലടിക്കുന്നത്. അപ്പം അതുകൊണ്ട് പോരും. അതാണ്.
മിക്സിയിൽ അടിച്ചാലും ഉരുണ്ട് കിട്ടുമോ?
പിന്നെന്താ?
ഇത് കണ്ടോ, വെണ്ണയായിട്ട് പോരുന്നുണ്ട്. അത് ഇങ്ങനെ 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 ആക്കുമ്പോൾ അത് ഇങ്ങനെ അടിയും. ഇത് കണ്ടോ, ഇത് കുറച്ച് ഇരിക്കുമ്പോഴേക്കും ഒരു സൈഡിൽ വന്നടിയും. എന്താ കാണുന്നുണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഇത് കണ്ടോ, വെണ്ണ കാണുന്നുണ്ടോ ഗൈസ്?
അങ്ങനെയാണ് വേണം. ഞാൻ ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഈ കടകോല് കയർ ചുറ്റിയിട്ട് വലിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു കട്ടിൻ്റെ കാലുമ്പിൽ കയറ് ചുറ്റുക, എന്നിട്ട് കടകോല് ചുറ്റുക, എന്നിട്ട് ആ കയറ് പിടിച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് അമ്മായിയൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെ തൈര് കടയുന്നത്. അതിനായിട്ടൊരു കുറ്റിയൊക്കെ വെച്ച് നമ്മൾ ഈ കൃഷ്ണൻ്റെ സീരിയലൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അതിൽ യശോദാമ്മയും ഗോപികമാരൊക്കെ തൈര് കടയുന്ന രീതി. ചിലരതിങ്ങനെ കയറൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ ഇതൊക്കെ? ഇതാ ഇതാ കണ്ടോ, ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് കടകോലുകൊണ്ട് അമ്മ അങ്ങനെ നമ്മളെ എന്താ വരാഹമൂർത്തി ഭൂമിയെ എടുക്കുന്ന പോലെ അമ്മ കടകോലുകൊണ്ട് ഇതിനെ ഉയർത്തിയെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്.
എനിക്ക് കിട്ടുന്നേ.
അതെനിക്ക് കിട്ടില്ല. ഞാൻ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് രണ്ട് കഷ്ണമായിട്ട് പാളിപ്പോവും. അപ്പോൾ ഞാനിങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വെണ്ണ. നമ്മുടെ ഉണ്ണിക്കണ്ണനൊക്കെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇതിനെ അങ്ങനെ എടുത്തിട്ട് അങ്ങ് കഴിക്കും. ഓക്കെ അല്ലേ? കണ്ണൻ അത്ര ഇഷ്ടമാണ് ഈ സാധനം അല്ലേ നമ്മൾ കട. അമ്മ അതിനെ ഉരുട്ടിയെടുക്കാൻ പോവാണേ.
ഇത് ചൂടുകൊണ്ടാ ഇത്
ഞാനതിനെ ഉരുട്ടിയെടുക്കാൻ നിന്നത് രണ്ട് കഷ്ണമാവും.
ഇതൊന്നും കിട്ടുന്നൊന്നുമില്ല.
ആ കിട്ടും അമ്മ, ഉരുണ്ടെണ്ണോ ദേ ഉരുണ്ടെണ്ണോ, അതിന് വിട്ടു പോരുന്നുണ്ട്. ഇങ്ങനെ പോരും, അത് മുഴുവനും പോരും. പക്ഷെ അതത്ര കൺസിസ്റ്റൻസി ലൂസ് ആയതുകൊണ്ടാണ് അങ്ങനെ അമ്മ എടുത്ത് വെച്ച വെണ്ണയാ.
അത് ഉരുകില്ല. അത് ഈ ചൂടാണേ.
പക്ഷെ ശരിക്കും വെണ്ണ ഒക്കെ അന്നന്ന് ഉരുക്കണം കേട്ടോ, എന്നാലേ അത് നമ്മളിത് ഈ വെണ്ണ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് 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 ഒന്നിച്ച് ഉരുക്കുമ്പോൾ ഇവിടെയൊക്കെ പറ്റണത് തന്നെ.
ഉരുക്കണ നല്ലതാ, നന്നല്ല
ഇപ്പം അതിനൊരു തരം സ്മെല്ലാ, ശരിക്കും നറുനെയ്യിൻ്റെ സ്മെല്ല് ഇങ്ങനെയൊന്നുമല്ല.
അന്നൊന്നും ഒരു കളവ് ഇത്രാശ്യമുള്ളൂ.
എനിക്ക് ചോറിൽ ലേശം നെയ്യിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. നെയ്യും ഒരു ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഉരുള അങ്ങനെ കഴിക്കാൻ നോക്കുമ്പോൾ അന്നൊരു ദിവസം ഞാൻ കഴിച്ചപ്പോൾ ഒരു നെയ്യിനൊരു വല്ലാത്ത സ്നിക്കും കിട്ടും, അത് കഴിക്കാൻ പറ്റില്ല.
അതാ നല്ല നെയ്യ് അവിടെ ഇരിക്കണേ.
പക്ഷേ ഞാൻ മുമ്പൊക്കെ കഴിച്ചിരുന്നു ഇതേപോലെ എടുത്തിട്ട്. പക്ഷേ ഇപ്പം എന്തുകൊണ്ടൊക്കെയോ അത് പറ്റണില്ല.
നല്ല നെയ്യതാ, അതാ അവിടെ ഇരിക്കില്ല നല്ല നെയ്യ് ഇത്.
അതായത് നല്ല നെയ്യ് ഇനി എടുക്കണം. അച്ഛനും എനിക്ക് നെയ്യ് ഇഷ്ടമാണ്.
പക്ഷേ ഈ പാലിന് തന്നെ ഉണ്ട് ഒരു ഇതാണ്.
അങ്ങനെ ഇതേ മോര് നല്ല ശുദ്ധമായ മോരായി. ഇനി ഇത് കൂട്ടി ഉണ്ണാം.
കണ്ടോ?